ലഷ്കർ-ഇ-ത്വയ്ബയുടെ സഹസ്ഥാപകൻ അമീർ ഹംസ ലാഹോറിലെ സൈനിക ആശുപത്രിയിൽ ചികിത്സയിലെന്ന് റിപ്പോർട്ട്. ദുരൂഹ സാഹചര്യത്തിലാണ് സൈനിക ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് എന്നാണ് വിവരം. ലഷ്കർ പ്രസിദ്ധീകരണങ്ങളുടെ എഡിറ്ററാണ് 66-കാരനായ അമീർ. ഇയാൾക്ക് വീടിനുള്ളിൽ വെച്ച് ഗുരുതരമായി പരിക്കേൽക്കുകയായിരുന്നു. പാകിസ്ഥാൻ ISIയുടെ സുരക്ഷാ വലയത്തിലാണ് അമീറിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ലഷ്കറിന്റെ ഉന്നതനായ ഓപ്പറേറ്റീവും പ്രധാന റിക്രൂട്ടറുമായ അബു സൈഫുള്ളയെ പാകിസ്ഥാനിൽ അജ്ഞാതരായ തോക്കുധാരികൾ വെടിവെച്ചു കൊന്നതിന് 3 ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ സംഭവം. ലഷ്കർ അനുഭാവം പുലർത്തുന്ന ടെലഗ്രാം ചാനലുകൾ ഇതിനെ അപകടം എന്ന് പ്രചരിപ്പിച്ച് അണികളെ ശാന്തരാക്കുന്നുണ്ട്. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിൽ നിന്നുള്ള ഹംസയെ 2012 ഓഗസ്റ്റിൽ US ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചിരുന്നു. ലഷ്കറിന്റെ പ്രധാന സൈദ്ധാന്തികനും ഹാഫിസ് സയ്യിദിന്റെ അടുത്ത അനുയായിയുമാണിയാൾ. ലഷ്കറിന്റെ കേന്ദ്ര കമ്മിറ്റിയിലും അംഗമായിരുന്ന ഹംസ 2005-ലെ ബംഗളൂരു IISc ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച സംഘത്തിൽ ഉൾപ്പെട്ടിരുന്നു. പിന്നീട് ലഷ്കറിന്റെ പ്രചാരണ വിഭാഗം തലവനായും ഇയാൾ പ്രവർത്തിച്ചിട്ടുണ്ട്. News desk TV9 Malayalam.